ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യുന്നത് തൊടുപുഴ മൂലമറ്റം റൂട്ടിലുള്ള രണ്ട് കിടിലൻ സ്പോട്ടുകളാണ്.
തൊടുപുഴയിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്റർ അകലെയുള്ള Malangara Dam നമ്മുടെ ഫസ്റ്റ് സ്പോട്ടായിട്ട് വരുന്നത്. മൂലമറ്റത്തിന് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ മലങ്കര ഡാമിലേക്കുള്ള വലിയ ആർച്ചൊക്കെ കാണാം. നമ്മളതിൽ കൂടെ കയറി ചെല്ലുമ്പോൾ നമുക്ക് Malangara Dam കയറി കാണാനുള്ള അവസരമുണ്ട്. ഒരു ചെറിയ ടിക്കറ്റ് എടുക്കണം, എന്തോ 10 രൂപ 20 രൂപ എന്തോ പാസ് എടുത്താൽ മതി. പിന്നെ അങ്ങോട്ട് നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല, അതായത് ഫോട്ടോ എടുക്കാനുള്ള അനുവാദം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് മലങ്കര ഡാമിൻ്റെ വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് കയറി കാണുന്നതിന് ഒരു പ്രശ്നങ്ങളുമില്ല. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു പാർക്കും കൂടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചിൽഡ്രൻസ് പാർക്കെന്നും പറഞ്ഞുകൊണ്ട് ഈ മലങ്കര ഡാമിൻ്റെ വെള്ളം ഒക്കെ കിടക്കുന്നതിൻ്റെ അടുത്തായിട്ട് അവരൊരു ഏരിയ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സെയിം പാസ് തന്നെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് അവിടെയും കൂടെ എൻട്രൻസ് കിട്ടും. അത് നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇത് ശരിക്കൊരു പ്രകൃതിരമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ മലങ്കര ഡാമിൻ്റെ ആ ഒരു ചുറ്റുപാടുകളുമെല്ലാം. ആ സ്പോട്ടിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. വലിയ വണ്ടികളോ വേറെ ശല്യങ്ങളൊന്നുമില്ല. നമുക്ക് സ്വസ്ഥമായിട്ട് പോയിരിക്കാനും കുറച്ച് നേരം സംസാരിച്ചിരിക്കാനും ഒക്കെ പറ്റുന്നൊരു ഏരിയ തന്നെയാണ്. ഇപ്പോൾ പുതുതായിട്ട് അവർ ചിൽഡ്രൻസ് പാർക്കോടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ചിൽഡ്രൻസ് പാർക്കിൻ്റെ ഏരിയ. നല്ല രസമാണ്. നല്ല ഇരിക്കാൻ വേണ്ടിയൊക്കെ കുറേ ചെയറുകൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുഴയൊക്കെ കണ്ട് വെള്ളം കിടക്കുന്നതൊക്കെ കണ്ട് നല്ല മനോഹരമായിട്ട് ഫാമിലി ഒത്തോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ ചിലവഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ട്. ഞങ്ങൾ നേരത്തേക്ക് വരുമ്പോൾ ഈ Malangara Dam മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഈ ചിൽഡ്രൻസ് പാർക്കിൻ്റെ സംഭവങ്ങൾ അവർ പുതുതായിട്ട് സെറ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു. എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. നമ്മുടെ അടുത്ത സ്പോട്ടെന്ന് പറയുന്നത് kanjar ആണ്. തൊടുപുഴയിൽ നിന്നും മൂലമറ്റത്തിന് പോകുമ്പോൾ മുട്ടം കഴിഞ്ഞിട്ട് ഒരു കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റും. ഒരു സർക്കാരിൻ്റെ എന്തോ ഒരു പദ്ധതി പ്രകാരം അവരുണ്ടാക്കിയേക്കുന്ന ഒരു സ്ഥലമാണ്. കുറേ മരങ്ങളൊക്കെ നിൽപ്പുണ്ട് പുഴയരികിൽ. അതിൻ്റെ ഇരിക്കാവുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും വളരെ രസമായിട്ട് ഉള്ളൊരു സ്ഥലം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരത്ര ഈ ലോക്ക്ഡൗൺ ആയ പിന്നെയാണെന്ന് തോന്നുന്നു അത്ര മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. നേരത്തെ നല്ല വൃത്തിയായിട്ട് കിടന്ന സ്ഥലമാണ്. ഇപ്പോൾ അത്ര വൃത്തിയായിട്ടല്ല കിടക്കുന്നത്. കുറച്ച് പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട്. എങ്കിൽ പോലും അവിടെ ഇരിക്കുന്നതിനോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയായി വീണ്ടും കാണാം. Thank you.